കേരളത്തിലെ രാജവംശങ്ങൾ വേലായുധൻ പണിക്കശ്ശേരി. ഭാഗം 3 ചെറുകിട രാജാക്കന്മാരുടെ ഉദയം. 12-ാം നൂറ്റാണ്ടിന്റെ പൂർവാർദ്ധത്തിൽ കുലശേഖര പെരുമാക്കന്മാരുടെ ഭരണത്തിന് അന്ത്യം കുറിച്ചു. സാമന്തന്മാരായ നാടുവാഴികളുടെ കഴിവുകളെ ഏകോപിപ്പിച്ച് പുറത്തുനിന്നുള്ള ആക്രമണങ്ങളെ ഫലപ്രദമായി നേരിടാൻ കഴിയാതെ വന്നതിനാലാണ് കുലശേഖര സാമ്രാജ്യത്തിന് നിലനിൽക്കാൻ കഴിയാതെ വന്നത്. കേന്ദ്രീകൃത ഭരണത്തിന്റെ പതനത്തോടെ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേയറ്റം വരെയുള്ള ചെറുകിട രാജ്യങ്ങൾ സ്വതന്ത്രാധികാരം നടത്താൻ തുടങ്ങി. വേണാട്, ആറ്റിങ്ങൽ, കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, കായംകുളം, പുറക്കാട്, പന്തളം, തെക്കുംകൂർ, വടക്കുംകൂർ, പൂഞ്ഞാർ, കരപ്പുറം, പെരുമ്പടപ്പ്, ഇടപ്പള്ളി, പറവൂർ, ആലങ്ങാട്, കൊടുങ്ങല്ലൂർ, അയിരൂർ, തലപ്പിള്ളി, വള്ളുവനാട്, കൊല്ലങ്കോട്, പാലക്കാട്, കവളപ്പാറ, വെട്ടത്തുനാട്, കോഴിക്കോട്, കടത്തനാട്, കോട്ടയം, കുറുങ്ങോത്ത്, രണ്ടത്തറ, കുറുമ്പുറനാട്, കോലത്തുനാട്, നീലേശ്വരം, കുമ്പള തുടങ്ങിയ എണ്ണിയാലൊടുങ്ങാത്ത നാടുവാഴികളാണ് സ്വതന്ത്രരായത്. ഒരാൾക്ക് രണ്ടടി വെക്കണമെങ്കിൽ മൂന്നു രാജാക്കന്മാരുടെ സ്ഥലത്ത് ചവിട്ടണമെന്ന ചൊല്ല് അക്കാലത്തുണ്ടായിരുന്ന നാടുവാഴികളുടെ എണ്ണക്കൂടുതലിനെ സൂചിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുവാനും അയൽ രാജ്യങ്ങളുടെ ഉയർച്ചയിലുള്ള അസഹിഷ്ണുത മൂലവും പല നാടുവാഴികളും കൂടെ കൂടെ യുദ്ധം ചെയ്തിരുന്നു. ചിലർക്ക് മറ്റു നാടുവാഴികളുടെ പിന്തുണ ലഭിച്ചിരുന്നു. ഈ ആക്രമണങ്ങൾ മൂലം ചില നാടുകൾ അപ്രത്യക്ഷമാകുകയും ചിലത് മറ്റുള്ളവയിൽ ലയിക്കുകയും ചെയ്തു. ഏറ്റവും ശക്തമായവ മാത്രമേ അവശേഷിച്ചുള്ളൂ. ഈ ചെറുകിടക്കാരിൽ പിൽക്കാലത്ത് പൂർണ്ണമായ പരമാധികാരത്തോടു കൂടിയ മൂന്നു രാജാക്കന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേണാട്ടടിയും കോലത്തിരിയും സാമൂതിരിയും. ഇവർക്ക് മാത്രമേ കിരീടം ധരിക്കുവാനും നാണയം നിർമ്മിക്കുവാനും കൊട്ടാരം ഓടിടാനും മുത്തുക്കുട പിടിക്കുവാനും അധികാരമുണ്ടായിരുന്നുള്ളൂ. പഴയ ഏഴിമല നാടിന്റെ പിന്തുടർച്ച അവകാശികളാണ് കോലത്തിരിമാർ. കയ്യൂക്കുകൊണ്ട് രാജ്യവിസ്തൃതി വർദ്ധിപ്പിച്ചാണ് സാമൂതിരി മുൻപന്തിയിലെത്തിയത്. ആയി രാജാക്കന്മാരുടെ പ്രാബല്യകാലത്ത് വേണാട് അവരുടെ കീഴിലായിരുന്നു. കുലശേഖര പെരുമാളിനു വേണ്ടി ചോളന്മാരെ അവസാനം തോൽപ്പിച്ചതും ഇവരാണ്. ഏതെങ്കിലും ഒരു രാജപ്രമുഖന്റെ നാമമാത്രമായ മേൽക്കോയ്മ അംഗീകരിച്ചിരുന്ന നാടുവാഴികളായിരുന്നു ചെറുകിട രാജ്യങ്ങളുടെ ഭരണാധിപന്മാർ. പക്ഷേ നാട്ടിൽ ഫലപ്രദമായ ഭരണം നടത്തിയിരുന്നത് കൈമൾമാരും കർത്താക്കന്മാരും പ്രഭുക്കന്മാരുമായിരുന്നു. സ്വന്തമായ സൈന്യങ്ങൾ നിലനിർത്തി വന്നിരുന്ന ഈ മാടമ്പിമാർ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ രാജാക്കന്മാരോട് കൂറു പ്രഖ്യാപിച്ചിരുന്നു. സാമൂതിരി പോലെ ശക്തന്മാരായ രാജാക്കന്മാർ ചെറിയ നാടുവാഴികളിൽ നിന്നും മാടമ്പിമാരിൽ നിന്നും സമ്മർദ്ദം ചെലുത്തി അവകാശങ്ങൾ പിടിച്ചെടുത്തിരുന്നു. വലിയ രാജാക്കന്മാരുടെ ശക്തിയും പ്രതാപവും ചെറുകിടക്കാരുടെ സ്വമേധയായുള്ള കൂറിനെ ആശ്രയിച്ചാണ് നിലനിന്നിരുന്നത്. അതുകൊണ്ട് അവരെ കഴിയുന്നത്ര സ്വതന്ത്രരായി വിടുക എന്ന നയം വലിയ രാജാക്കന്മാർ സ്വീകരിച്ചു വന്നു.
രാജാവിനോട് കലഹിക്കുന്ന പ്രഭുവിനെ സ്ഥാനഭ്രഷ്ടനാക്കുന്നതിനോ അയാളുടെ സ്വത്ത് കണ്ടുകെട്ടുന്നതിനോ കീഴ്വഴക്കപ്രകാരം രാജാവിന് അധികാരമുണ്ടായിരുന്നില്ല. യുദ്ധകാലത്ത് സൈന്യസഹായം നൽകുകയെന്നതായിരുന്നു ഈ മാടമ്പിമാരുടെ പ്രധാന കടമ. എന്നാൽ മാടമ്പിമാരുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതിനോ അവർ പരസ്പരം യുദ്ധം ചെയ്യുന്നതിനെ തടയുവാനോ രാജാവിന് അധികാരമുണ്ടായിരുന്നില്ല. നാടുവാഴി പടയ്ക്ക് പോകാനും ഉടമ്പടികളും സഖ്യങ്ങളും ഉണ്ടാക്കുവാനും ചുങ്കം പിരിക്കുവാനും അവകാശമുണ്ടായിരുന്നു. കുലശേഖര പെരുമാക്കന്മാരുടെ കാലത്തെ ഭരണക്രമങ്ങളും നീതിന്യായ വ്യവസ്ഥകളുമാണ് പിന്നീട് വന്ന ചെറുകിട രാജാക്കന്മാരും പിന്തുടർന്നത്. രാജാക്കന്മാർ വെളുത്തവരും കറുത്തവരും ഇരുനിറക്കാരുമുണ്ടായിരുന്നു. ആരും അരയ്ക്ക് മീതെ വസ്ത്രം ധരിച്ചിരുന്നില്ല. അരയ്ക്ക് താഴെ വിശേഷപ്പെട്ട വസ്ത്രമുടുക്കും. അപൂർവ അവസരങ്ങളിൽ ചുവന്ന പട്ടുകൊണ്ടോ മറ്റോ ഉണ്ടാക്കിയിട്ടുള്ളതും സ്വർണ്ണക്കസവുകൾ തുന്നിപ്പിടിപ്പിച്ചിട്ടുള്ളതും മുൻഭാഗം തുറന്നുകിടക്കുന്നതുമായ ഒരുതരം കുപ്പായം ധരിക്കാറുണ്ട്. തലമുടി നെറുകയിൽ കൂട്ടിപ്പിടിച്ച് ചുറ്റിക്കെട്ടും. താടി ക്ഷൗരം ചെയ്ത് മേൽമീശ നീട്ടി വളർത്തും. കാതുകളിൽ മുത്തോ രത്നമോ പതിച്ച സ്വർണ്ണക്കടുക്കൻ, കൈത്തണ്ടയിൽ രത്നങ്ങൾ പതിച്ച സ്വർണമാലകളും മുത്തുമാലകളും. ഇതാണ് രാജാക്കന്മാരുടെ പ്രത്യേക അലങ്കാരങ്ങൾ. പാദരക്ഷകൾ ഉപയോഗിക്കാറില്ല. മൂഷകവംശവും കോലത്തുനാടും. ആദ്യകാലത്ത് ഏഴിമല തലസ്ഥാനമാക്കി വാണിരുന്ന നന്ദൻ എന്ന പ്രസിദ്ധ രാജാവിനെ കുറിച്ച് സംഘകാല കവി പരണർ പാടി പുകഴ്ത്തിയിട്ടുണ്ട്. ചേരന്മാരുമായുള്ള ഒരു യുദ്ധത്തിൽ നന്ദൻ മൃതിയടഞ്ഞു. അതിനുശേഷം കുറച്ചു കാലത്തേക്ക് ഏഴിമല രാജ്യത്തിന്റെ ചരിത്രം വ്യക്തമല്ല. നന്ദന്റെ പിന്മുറക്കാരായിരിക്കാം മൂഷക വംശക്കാർ. മൂഷക വംശക്കാർ കോലത്തുനാട് രാജാക്കന്മാരാണ്. വടക്ക് നേത്രാവതി മുതൽ കോരപ്പുഴ വരെയുള്ള പ്രദേശമായിരുന്നു കോലത്തുനാട്. ഏഴിമല ഏലിമലയും എലിമലയുമായിട്ടാണ് സംസ്കൃതത്തിൽ മൂഷകവംശമായത്. മൂഷകവംശത്തിന്റെ ചരിത്രവും വംശാവലിയും വ്യക്തമാക്കുന്ന ഒരു സംസ്കൃത കാവ്യം ഈ വംശത്തിലെ ശ്രീകണ്ഠൻ എന്ന രാജാവിന്റെ സദസ്യനായിരുന്ന അതുലം രചിച്ചിട്ടുണ്ട്. അതിന്റെ രചനാകാലം 11-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധമാണ്. മൂഷകവംശത്തിന്റെ രചയിതാവ് അതുലനാണ്. ഈ കാവ്യത്തിന്റെ ആദ്യ ഭാഗങ്ങൾ ഐതിഹ്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണെങ്കിലും അവസാന ഭാഗങ്ങൾ ചരിത്ര വസ്തുതകളാണ്. വിക്രമരാമൻ, ജയമാനി, വല്ലഭൻ, ശ്രീകണ്ഠൻ എന്നീ രാജാക്കന്മാരെ കുറിച്ച് ഈ കൃതിയിൽ നിന്ന് മനസ്സിലാക്കാം.
വിക്രമരാമൻ എന്ന മൂഷക രാജാവ് ശ്രീമൂലവാസം എന്ന ബൗദ്ധവിഹാരത്തെ കടൽക്ഷോഭത്തിൽ നിന്ന് രക്ഷിച്ചതായി പറയുന്നു. വല്ലഭൻ എന്ന രാജാവാണ് വല്ലഭപട്ടണം സ്ഥാപിച്ചതും എന്ന് ഈ കൃതിയിൽ നിന്ന് മനസ്സിലാക്കാം. 14-ാം നൂറ്റാണ്ട് മുതലാണ് ഈ രാജ്യത്തെ കോലത്തുനാടെന്നും ഭരണാധികാരിയെ കോലത്തിരിയെന്നും വിളിക്കാൻ തുടങ്ങിയത്. 13-ാം നൂറ്റാണ്ടിൽ ലോകപ്രസിദ്ധ സഞ്ചാരിയായ മാർക്കോ പോളോ ഈ രാജ്യത്തെ എലിനാട് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രകൃതിദത്തമായ തുറമുഖമാണ് ഏഴിമലയിലേത്. ഈ പ്രദേശം ധാരാളം വിദേശ സഞ്ചാരികളുടെ കൃതികളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കടൽ കൊള്ളക്കാരുടെ സങ്കേതമാണ് ഇവിടമെന്നാണ് മാർക്കോ പോളോ വിശേഷിപ്പിക്കുന്നത്. മറ്റേതെങ്കിലും തുറമുഖങ്ങളിലേക്ക് പോകുന്ന കപ്പലുകൾ കാലാവസ്ഥയുടെ വ്യതിയാനം നിമിത്തമോ മറ്റോ ഈ തുറമുഖത്ത് അടുക്കാൻ ഇടയായാൽ കപ്പലിലുള്ള എല്ലാ വസ്തുക്കളും ഇവിടുത്തുകാർ കൊള്ളയടിക്കും. അതിനുശേഷം നിങ്ങളുടെ ലക്ഷ്യം മറ്റേതോ തുറമുഖമാണ്, തങ്ങളുടെ അടുക്കലേക്ക് നിങ്ങളെ എത്തിച്ചത് ദൈവമാണ്, അതിനാൽ നിങ്ങളുടെ വസ്തുക്കളിലുള്ള എല്ലാ അവകാശവും ഞങ്ങൾക്കാണ്, അതായിരിക്കും ദൈവേച്ഛ എന്ന് പറഞ്ഞ് അവരെ കളിയാക്കി വിടും. എന്നാൽ തങ്ങളുടെ തുറമുഖം ലക്ഷ്യമാക്കി വരുന്ന കപ്പലുകളെ ഇവർ ബഹുമാനത്തോടെ സ്വീകരിക്കും. അങ്ങനെ സ്വീകരിക്കുന്നതും വേണ്ട സംരക്ഷണം നൽകുന്നതുമാണ്. വേനൽക്കാലത്ത് ചൈനയിൽ നിന്ന് വരുന്ന കപ്പലുകൾ 6ഉം 7ഉം ദിവസങ്ങൾ കഴിഞ്ഞേ മടങ്ങാറുള്ളൂ. അവർക്ക് നങ്കൂരമിടാൻ ഈ തുറമുഖമല്ലാതെ അടുത്തു വേറെ തുറമുഖങ്ങളില്ല. അതിനാൽ ഇവിടെ സുരക്ഷിതമായി നങ്കൂരമിടുന്നു. പ്രകൃതി മനോഹരമായ ഭൂഭാഗമാണ് ഏഴിമല. ഹിലിയെന്നും ഏഴിമല ഹിലിയെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. പ്രകൃതി മനോഹരമായ ഭൂഭാഗമാണ് ഏഴിമല എന്നും വലിയ ചൈനീസ് കപ്പലുകൾ ഇവിടേക്കും കോഴിക്കോട്ടേക്കും കൊല്ലത്തും മാത്രമേ അടുക്കാറുള്ളൂവെന്നുമാണ് 14-ാം നൂറ്റാണ്ടിൽ ഇവിടെ എത്തിയ ഇബ്നു ബത്തൂത്ത സഞ്ചാരക്കുറിപ്പുകളിൽ എഴുതിയിട്ടുള്ളത്. ചൈനീസ് സഞ്ചാരിയായ വാങ് താ യൂനിന്റെ 14-ാം നൂറ്റാണ്ടിലെ നിരീക്ഷണം ഇങ്ങനെയാണ്: ഇവിടുത്തെ മലകളിലും കാടുകളിലും വൈവിധ്യമാർന്ന മരങ്ങളും സസ്യങ്ങളും ഇടതൂർന്നു വളരുന്നു. ഈ കാടുകളിൽ ഔഷധവീര്യമുള്ള ഒട്ടേറെ സസ്യങ്ങളുണ്ട്. ഏറ്റവും അധികം കുരുമുളകുണ്ടാകുന്ന സ്ഥലങ്ങളിൽ ഒന്നാണിത് ഇവിടം. ഇത്രയേറെ പ്രകൃതി ഭംഗിയുള്ള സ്ഥലം മറ്റൊന്നും ചൂണ്ടിക്കാണിക്കാനില്ല, താരതമ്യപ്പെടുത്താനുമില്ല. അതിപ്രാചീന കാലം മുതൽ തന്നെ സമുദ്ര സഞ്ചാരികളുടെ വഴികാട്ടിയായി നിലകൊള്ളുന്ന മലയാണ് ഏഴിമല. കണ്ണൂർ വലിയൊരു നഗരവും തുറമുഖവുമായി വളർന്നപ്പോൾ ഏഴിമലയുടെ പ്രാധാന്യം കുറഞ്ഞു. രണ്ടത്തറ, കോട്ടയം, കടത്തനാട് എന്നീ നാടുവാഴികൾ കോലത്തിരിയുടെ സാമന്തന്മാരായിരുന്നു. ആലി രാജവംശത്തിന്റെ ഉദ്ഭവവും ഈ രാജവംശവുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു.
മൂത്ത രാജാവും 4 ഇളമുറക്കാരും കൂടിയാണ് കോലത്തുനാടിന്റെ ഭരണം നടത്തിയിരുന്നത്. ഇവർ മരുമക്കത്തായക്കാരാണ്. രാജകുടുംബത്തിലെ ഏറ്റവും മൂത്ത അംഗം കോലത്തിരി എന്ന സ്ഥാനം സ്വീകരിച്ച് രാജാവാകും. തെക്കളം കൂർ, വടക്കളം കൂർ, നാലാം കൂർ, അഞ്ചാം കൂർ എന്നിങ്ങനെയാണ് കൂറുക്രമം. ദക്ഷിണ ഭാരതത്തിന്റെ ദൈനംദിന ഭരണ ചുമതല തെക്കളം കൂറിനാണ്. വടക്കൻ ഭാഗങ്ങളുടെ ഭരണ ചുമതല വടക്കളം കൂറിനും കുടുംബകാര്യങ്ങളുടെ ചുമതല നാലാം കൂറിനും കോലത്തിരിയുടെ അംഗരക്ഷക സ്ഥാനം അഞ്ചാം കൂറിനുമാണ്. കോവിലകത്തെ ഏറ്റവും മൂത്ത സ്ത്രീയെ അച്ചമ്മ എന്നാണ് വിളിക്കുക. മുരുകഞ്ചേരി കുടുംബക്കാർക്കാണ് പാരമ്പര്യമായി മന്ത്രിസ്ഥാനം. ചിറ്റോട്ടുകുരുക്കളാണ് സേനാപതി. ധനകാര്യത്തിന്റെ ചുമതല മാവില നമ്പ്യാർക്കാണ്. അരിപ്പൻ നമ്പൂതിരിയാണ് കൊട്ടാര വൈദികൻ. പ്രധാന ക്ഷേത്രങ്ങളിലെ തന്ത്രിസ്ഥാനം മുട്ടമസ് നമ്പൂതിരിക്കും കത്തിമട നമ്പൂതിരിക്കുമാണ്. മാടായിക്കാവാണ് കോലത്തിരി കുടുംബത്തിലെ പ്രധാന ക്ഷേത്രം. കോലത്തിരിയും സാമൂതിരിയും തമ്മിൽ കടുത്ത ശത്രുതയിലായിരുന്നു. അവർ തമ്മിൽ പല യുദ്ധങ്ങളും നടന്നിട്ടുണ്ട്. പോർട്ടുഗീസുകാരുടെ ആഗമനകാലത്ത് കോലത്തിരിയേക്കാൾ സാമൂതിരിയായിരുന്നു കൂടുതൽ ശക്തൻ. സാമൂതിരിയുമായി തെറ്റിപ്പിരിഞ്ഞ പോർച്ചുഗീസുകാരെ കോലത്തിരി സ്വീകരിച്ചതും അവർക്ക് കോട്ട കെട്ടാൻ അനുവാദം കൊടുത്തതും സാമൂതിരിയുമായുള്ള ശത്രുതയുടെ ഭാഗമായാണ്. പിൽക്കാലത്ത് പറങ്കികളുടെ തനിനിറം മനസ്സിലാക്കിയപ്പോൾ അവർ തമ്മിൽ പിണങ്ങി. പോർട്ടുഗീസുകാരെ നേരിടുവാൻ കോലത്തിരി ഡച്ചുകാരുടെ സഹായം തേടിയിരുന്നു. ബദ്നോർ നായ്ക്കന്മാർ കോലത്തുനാട് ആക്രമിച്ചപ്പോൾ അവരെ തുരത്തിയത് ഇംഗ്ലീഷുകാരുടെ സഹായത്താലാണ്. ബദ്നൂർ നായ്ക്കന്മാർ കോലത്തുനാട് ആക്രമിച്ചപ്പോൾ അവരെ തുരത്തിയത് ഇംഗ്ലീഷുകാരുടെ സഹായത്താലാണ്. കോലത്തിരി രാജവംശവുമായി അറയ്ക്കൽ രാജവംശത്തിന് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെങ്കിലും അധികാരമോഹം അവരെ തമ്മിലകറ്റി. കോലത്തിരിയെ എതിർക്കാൻ വേണ്ടിയാണ് അറയ്ക്കൽ രാജാവ് മൈസൂറിലെ ഹൈദർ അലിയെ മലബാറിലേക്ക് ക്ഷണിച്ചത്. ഹൈദറിന്റെ ആക്രമണത്തിൽ കോലത്തിരി വംശം ആകെ തകർന്നു. തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരും തിരുവിതാംകൂറിൽ അഭയം പ്രാപിച്ചു. കാർത്തിക തിരുനാൾ മഹാരാജാവ് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. മധ്യ തിരുവിതാംകൂറിലെ മറിയപ്പള്ളി, എണ്ണയ്ക്കാട്, മാവേലിക്കര, ആറന്മുള, നെടുമ്പ്രം മുതലായ സ്ഥലങ്ങളിലാണ് മലബാറിൽ നിന്നെത്തിയവർ കൊട്ടാരങ്ങൾ പണിത് താമസമാക്കിയത്. മൈസൂർ സുൽത്താൻമാർ രാജ്യം ഒഴിഞ്ഞുപോയിട്ടും അവരിൽ മിക്കവരും തിരിച്ചുപോയില്ല. ഇങ്ങനെയാണ് ആ പ്രദേശങ്ങളിലെ രാജകുടുംബങ്ങൾ രൂപം കൊണ്ടത്.
കൃഷ്ണഗാഥാകർത്താവായ ചെറുശ്ശേരി നമ്പൂതിരി ഉദയവർമ്മൻ എന്ന കോലത്തിരിയുടെ സദസ്യനായിരുന്നു. 18-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധം വരെ കോലത്തിരി വംശം നിലനിന്നു. മൂന്നാം മൈസൂർ യുദ്ധത്തെ തുടർന്ന് ടിപ്പു സുൽത്താനും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അധികാരികളും തമ്മിൽ 1792 ശ്രീരംഗപട്ടണത്ത് വെച്ച് ഒരു ഉടമ്പടി ഒപ്പുവെച്ചു. അതേ തുടർന്ന് കോലത്തുനാട് അടക്കമുള്ള മലബാറിലെ എല്ലാ നാട്ടുരാജ്യങ്ങളും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലായി. വള്ളുവനാട് കേരളത്തിലെ പഴയ രാജവംശങ്ങളിലൊന്നാണ് വള്ളുവനാട്. കുലശേഖര സാമ്രാജ്യത്തോളം പഴക്കമുണ്ട് വള്ളുവനാടൻ രാജവംശത്തിന്റെ ചരിത്രത്തിന്. ഭാസ്കര രവിവർമ്മ ഒന്നാമന്റെ ജൂതശാസനത്തിൽ വള്ളുവനാട്ടിലെ നാടുവാഴിയായിരുന്ന രായിരൻ ചാത്തൻ സാക്ഷിയായി ഒപ്പിട്ടിട്ടുണ്ട്. പാർത്ഥിവപുരം ശാസനം, വീരരാഘവ പട്ടയം എന്നിവയിലും വള്ളുവനാട്ടിലെ നാടുവാഴിയെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. വള്ളുവനാട്ടിലെ ആദ്യ രാജാവായിരുന്നു രാജശേഖരൻ. വെള്ളാട്ടിരി, വല്ലഭൻ, വള്ളുവക്കോനാതിരി, ആറങ്ങോട്ടുടയവർ, ചാത്തൻ ഗോദ, രായിരൻ ചാത്തൻ എന്നെല്ലാം ഈ രാജവംശത്തിലെ രാജാക്കന്മാർ അറിയപ്പെടുന്നു. വെള്ളുവരുടെ അഥവാ പറയരുടെ നാടാണ് വെള്ളുവനാടായതെന്നും അതല്ല വല്ലഭന്റെ നാടാണ് വല്ലഭന്റെ നാട് എന്നർത്ഥം വരുന്ന വല്ലഭ ഷോണിയാണ് വള്ളുവനാടായതെന്നും അഭിപ്രായമുണ്ട്. ഒരു കാലത്ത് തെക്കേ മലബാറിന്റെ ഭൂരിഭാഗവും വള്ളുവനാടിന്റെ കീഴിലായിരുന്നു. ഈ രാജവംശത്തിന്റെ ആദ്യകാല അതിർത്തികൾ വടക്ക് ഏറാൾ നാട് അഥവാ ഏറനാട്, തെക്ക് നെടുംപുറയൂർ നാടും അഥവാ തലപ്പിള്ളി, പാലക്കാട് ചിറ്റൂർ പ്രദേശങ്ങളും കിഴക്ക് കോയമ്പത്തൂരും പടിഞ്ഞാറ് അറബിക്കടലുമായിരുന്നു. എന്നാൽ ഇന്ന് വള്ളുവനാട് പാലക്കാട് ജില്ലയിലെ ഒരു താലൂക്ക് മാത്രമാണ്. അങ്ങാടിപ്പുറമായിരുന്നു വള്ളുവനാടിന്റെ ആദ്യത്തെ തലസ്ഥാനം. രാജകുടുംബത്തിൽ അംഗസംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചപ്പോൾ അവർ 4 താവഴികളായി തിരിഞ്ഞ് മങ്കട, ആയിരം നാടി, കടന്നമണ്ണ, അരിപ്ര എന്നിവിടങ്ങളിൽ മാറി താമസിച്ചു. സാമൂതിരി തിരുനാവായ കൈയടക്കിയത് 13-ാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിലാണ്. അതുവരെ വെള്ളുവക്കോനാതിരിയുടെ നേതൃത്വത്തിലായിരുന്നു മാമാങ്കം ആഘോഷിച്ചിരുന്നത്. ആരുടെ കൈവശമാണോ തിരുനാവായ അവരുടെ നേതൃത്വത്തിലാണ് മാമാങ്കം കൊണ്ടാടുക. സാമൂതിരിയുടെ പരമാധികാരം അംഗീകരിച്ചിരുന്ന രാജാക്കന്മാരും നാടുവാഴികളും തങ്ങളുടെ കൂറ് പ്രകടിപ്പിക്കാനായി മാമാങ്കകാലത്ത് സാമൂതിരിക്ക് കൊടികൾ അയച്ചിരുന്നു. എന്നാൽ അഭിമാനിയായ വെള്ളുവക്കോനാതിരി സാമൂതിരിക്ക് കൊടി കൊടുത്തയച്ചിരുന്നില്ല. പകരം പുതുമന പണിക്കരുടെയും മറ്റും നേതൃത്വത്തിൽ വെള്ളുവനാട്ടിലെ 4 നായർ ഭവനങ്ങളിലെ വീരപരാക്രമികളായ പുരുഷസിംഹങ്ങളെ ചാവേറായി അയച്ചു. നിലപാട് നിൽക്കുന്ന സാമൂതിരിയെ വെട്ടിക്കൊന്ന് അധ്യക്ഷ സ്ഥാനം വെള്ളുവക്കോനാതിരിക്ക് വീണ്ടെടുത്തു കൊടുക്കുകയാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി അവർ കയ്യും മെയ്യും മറന്നു പോരാടി. സാമൂതിരിയുടെ ഭാഗത്തു നിന്നുള്ള വീറോടുകൂടിയ എതിർപ്പും അദ്ദേഹത്തിന്റെ സംരക്ഷണ നടപടികളും അത് സംബന്ധിച്ച് ഇരുകൂട്ടരുടെയും പോർവിളികളും രക്തച്ചൊരിച്ചിലുകളും പോരാട്ടത്തിന് ഉശിരുകൂട്ടി. കേരളീയ യോദ്ധാക്കളുടെ ധൈര്യവും മെയ്വഴക്കവും പോരാട്ട വീര്യവും ഒരുപോലെ പ്രകടമായിരുന്ന അവസരമായിരുന്നു ഇത്. ഓരോ മാമാങ്ക കാലത്തും ചാവേറുകൾ കിണഞ്ഞു ശ്രമിച്ചിരുന്നുവെങ്കിലും ഒരൊറ്റ സാമൂതിരിയെയും വധിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. 30,000-ത്തിലധികം വരുന്ന ഭടന്മാർക്കിടയിലൂടെ നിലപാട് തറയിൽ കയറി സാമൂതിരിയെ വധിക്കുക അത്ര എളുപ്പമായ കാര്യമല്ലല്ലോ. എങ്കിലും ചില ഘട്ടങ്ങളിൽ ചാവേറുകൾ ലക്ഷ്യത്തിനടുത്തുവരെ എത്തിയിട്ടുണ്ട്. 1695 മാമാങ്കത്തിൽ ചന്ദ്രത്തിൽ ചന്തുണ്ണി എന്ന ധീരയോദ്ധാവ് നിലപാട് തറയിൽ കയറി സാമൂതിരിയെ വെട്ടി. തക്ക സമയത്ത് സാമൂതിരി ഒഴിഞ്ഞു മാറിയതിനാൽ വെട്ടുകൊണ്ടത് സാമൂതിരിയുടെ പിന്നിലുണ്ടായിരുന്ന കൂറ്റൻ നിലവിളക്കിനായിരുന്നു. രണ്ടാമതും വെട്ടാൻ വാളുയർത്തിയതും സാമൂതിരിയുടെ സുരക്ഷാ ഭടന്മാർ ചന്തുണ്ണിയെ വെട്ടിവീഴ്ത്തിയതും ഒപ്പം കഴിഞ്ഞു. 1743 ഒരു ചാവേറ് നിലപാട് തറ വരെ ചാടിക്കയറി. അതായത് 1743 ഒരു ചാവേറ് നിലപാട് തറ വരെ ചാടിക്കയറി. പെട്ടെന്ന് സാമൂതിരിയുടെ അടുത്ത് നിന്ന കോഴിക്കോട് കോയ അയാളെ വെട്ടിവീഴ്ത്തി. മറ്റു രണ്ട് ചാവേർ പുരുഷന്മാരാണ് കണ്ടർ മേനോനും ഇത്താപ്പുവും. ഇവരുടെ വീരപരാക്രമങ്ങൾ വാഴ്ത്തുന്ന ഗാനങ്ങൾ വള്ളുവനാട്ടിൽ ഏറെ പ്രസിദ്ധമാണ്. 17-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് കണ്ടർ മേനോൻ ചാവേറായി തിരുനാവായയിലേക്ക് പുറപ്പെട്ടത്. മേനോന്റെ കൂടെ അദ്ദേഹത്തിന്റെ മകൻ ഇത്താപ്പുവും ചാവേറായി എത്തിയിരുന്നു. ഇത്താപ്പുവിന് അന്ന് 15 വയസ്സേ ആയിരുന്നുള്ളൂ. മാമാങ്കം കാണാൻ തിരുനാവായ മണപ്പുറത്തെത്തിയ മുഴുവൻ സ്ത്രീകൾക്കും പറയാനുണ്ടായിരുന്നത് ഇത്താപ്പുവിന്റെ അമ്മയുടെ ധൈര്യത്തെക്കുറിച്ചായിരുന്നു. ജീവിച്ചിരിക്കുന്ന തങ്ങളുടെ അമ്മമാർക്ക് തിരുനെല്ലി ക്ഷേത്രത്തിൽ പിണ്ടം വെച്ച് ജീവിതത്തിൽ ചെയ്തു തീർക്കാനുള്ള കടമകളെല്ലാം നിർവഹിച്ച ശേഷമാണ് വള്ളുവനാടിന്റെ ആ വീരസന്താനങ്ങൾ മരണവുമായുള്ള മുഖാമുഖത്തിന് ഒരുങ്ങിയത്. മാമാങ്ക ചരിത്രത്തിലെ വീരേതിഹാസങ്ങളായി മാറിയ കണ്ടർമേനോന്റെയും പുത്രന്റെയും അംഗപ്പുറപ്പാടിനെ കുറിച്ചുള്ള ഒരു വിവരണം നോക്കൂ. അങ്കപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് മേൽമുണ്ട് ചുറ്റി 10 കൈ നീളമുള്ള കച്ച ചുരുട്ടി മേലോട്ടെറിഞ്ഞ് പകിരിത്തിരിഞ്ഞ് മുറുക്കി കെട്ടി. വടക്കൻ ഞൊറിയും തെക്കൻ ഞൊറിയും ആനമുഖവും കുതിരമുഖവും അങ്കവാളും തൊങ്ങലും ഇട്ടുകെട്ടി. അരയിൽ ഉറുമിവാൾ തിരുകി മുറുക്കി. മാറ്റാനെ വെട്ടും വാളും തട്ടിവിട്ട് വലംപാടെ ഓക്കിൽ ചവിട്ടിച്ചാടി ഉയർന്നു തന്നിടം പാടെ തല വെട്ടി വീഴ്ത്തുന്ന മുടവങ്ങാടൻ പുലിയങ്കപ്പയറ്റ് പയറ്റി. ഒരു ചാൺ പരിചയ്ക്കുള്ളിൽ പതുങ്ങിയൊതുങ്ങി ആഞ്ഞു കുതിച്ചു പൊന്തി ചെരിഞ്ഞു പകിരി തിരിഞ്ഞു നിന്നപ്പോഴേക്കും അങ്കക്കലി കൊണ്ട് അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. കളരി പര ദൈവങ്ങളെയും കുലദേവതകളെയും വണങ്ങി പടിഞ്ഞാറേ നടയിലെത്തി.
മാമാങ്കത്തട്ടിനടുത്തായി സാമൂതിരിയോട് കൂറു പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ വിവിധ നാടുവാഴികൾ അയച്ചുകൊടുത്ത പല നിറത്തിലും വലിപ്പത്തിലുമുള്ള അടിമക്കൊടികൾ കാറ്റിലാറാടുന്നുണ്ട്. അതിൽ ഒരു കൊടി മാത്രം കണ്ടില്ല, വള്ളുവ കോനാതിരിയുടെ. സാമൂതിരിയും സ്ഥാനികളും രക്ഷാഭടന്മാരും നിലപാടുതറയിൽ കയറി ഊരിയ വാൾ ഉയർത്തിപ്പിടിക്കേണ്ട താമസം കിഴക്കുനിന്നൊരാരവം മുഴങ്ങുകയായി. വള്ളുവനാട്ടിലെ അഭിമാന സ്തംഭങ്ങളായ ചാവേറുകളുടെ വരവാണ്. എല്ലാ കണ്ണുകളും ചാവേറുകളിലേക്ക് നീണ്ടു. കണ്ടർമേനോനും ഇത്താപ്പുവും മുന്നിലും ഏതാനും ചാവേറുകൾ പിന്നിലുമായി അണിനിരന്നു. മേനോൻ പരിച കൊണ്ട് തുടക്കടിച്ചിട്ട് സമുദ്രത്തിലേക്കെന്ന പോലെ മുന്നോട്ടു ചാടി. ഒപ്പം ഇത്താപ്പുവും മറ്റു ചാവേറുകളും. ഇരുഭാഗത്തു നിന്നുള്ള കുന്തമുനകളെ തട്ടിമാറ്റി മിന്നൽ പിണർ പോലെ അവർ മുന്നോട്ട് കുതിച്ചു. തങ്ങളുടെ നേരെ നീളുന്ന കുന്തമുനകളും കുന്തം പിടിച്ച കൈകളും അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടാണ് മുന്നേറുന്നത്. കുറെ ദൂരം ചെന്നപ്പോൾ കണ്ടർമേനോൻ തിരിഞ്ഞു നോക്കി. തന്റെ അനുയായികളെല്ലാം കുന്തത്തിൽ തറയ്ക്കപ്പെട്ടതാണ് അദ്ദേഹം കണ്ടത്. എന്നാൽ ഇത്താപ്പു വർദ്ധിച്ച വീര്യത്തോടെ കണ്ടൻമേനോനെയും വെട്ടിച്ച് അനേകം പേരുടെ ശിരസറുത്ത് മുന്നോട്ട് കടന്നു. ഇതിനിടയിൽ വയറിൽ കുത്തേറ്റ് ഇത്താപ്പു താഴെ വീണു. പടയാളികളോട് പൊരുതിക്കൊണ്ടിരിക്കെ തന്നെ മേനോൻ തന്റെ ഓമനപുത്രനെ പരിച കൊണ്ട് പൊക്കിയെടുത്ത് മാറോട് ചേർത്ത് പിടിച്ചു. ക്ഷീണം മാറിയപ്പോൾ ഇത്താപ്പു എന്ന യുവസിംഹം മുന്നോട്ട് കുതിച്ചു. സാമൂതിരിയുടെ രക്ഷാഭടന്മാർക്ക് അദ്ദേഹത്തെ തടുക്കാനായില്ല. ഇത്താപ്പു നിലപാടുതറയ്ക്ക് തൊട്ടടുത്തെത്തി. ഇത് കണ്ട് സാമൂതിരി പരിഭ്രാന്തനായി. അദ്ദേഹത്തിനു മുന്നിൽ കത്തിജ്വലിച്ചു നിന്നിരുന്ന ചങ്ങല വിളക്കുകളെല്ലാം ഇത്താപ്പു അരിഞ്ഞു വീഴ്ത്തി. അടുത്ത ലക്ഷ്യം സാമൂതിരി. ഇത്താപ്പു മണിത്തറയിലേക്ക് ചാടിക്കേറി. ചരിത്രം തിരുത്തിക്കുറിക്കാൻ പോവുകയാണോ? കാണികൾ ശ്വാസമടക്കി പിടിച്ചു നോക്കി നിന്നു. ഇത്താപ്പുവിന്റെ വാൾ വായുവിൽ ഉയർന്നു. അതിനിടയിൽ സാമൂതിരിയുടെ രക്ഷാഭടൻ ചതി പ്രയോഗിച്ചു. ഒളിവെട്ടുവെട്ടി. യുദ്ധനീതിക്ക് നിരക്കാത്തതായിരുന്നു ആ നടപടി. എല്ലാ യുദ്ധമര്യാദകളും ലംഘിച്ച് ചതിയിൽ മകനെ വെട്ടിവീഴ്ത്തിയപ്പോൾ കണ്ടർമേനോൻ ഈറ്റപ്പുലിയെ പോലെ മുന്നോട്ട് കുതിച്ചു. ഇതിനിടെ എത്രയെത്ര ശിരസുകളാണ് മേനോന്റെ വാളിനിരയായതെന്ന് കണക്കാക്കാൻ പ്രയാസമായിരുന്നു. കണ്ടർമേനോനോട് നേരിട്ട് വെട്ടി ജയിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി ചേറ്റുവ പണിക്കർ വീണ്ടും ഒരു ചതി പ്രയോഗിച്ചു. മേനോന്റെ തുടയിന്മേൽ കള്ളവെട്ടുവെട്ടി. അങ്ങനെ അഭിമാനികളായ ആ അച്ഛനും മകനും നിലപാട് തറയ്ക്ക് മുന്നിൽ വീരസ്വർഗം പ്രാപിച്ചു. മാമാങ്കം കഴിഞ്ഞ് നൂറ്റാണ്ടുകൾ കടന്നുപോയിട്ടും ധീരതയുടെ പര്യായമായ ആ അച്ഛനെയും മകനെയും വള്ളുവനാട്ടുകാർ മറന്നില്ല. കഥകളിലൂടെയും പാട്ടുകളിലൂടെയും ആ വീരപുത്രന്മാർ ഇന്നും ജീവിക്കുന്നു. മാമാങ്കത്തിൽ വെള്ളുവക്കോനാതിരിക്ക് വേണ്ടി ചാവേറായി ജീവൻ വെടിഞ്ഞവരായിരുന്നു പുതുമന തറവാട്ടിലെ ആണുങ്ങൾ. ഈ തറവാട്ടിലെ മൂത്ത സ്ത്രീക്ക് വെള്ളുവ കോനാതിരി സഹോദരി സ്ഥാനം നൽകിയിരുന്നു. ചാവേറുകളെ അവസാനമായി ചോറുരുള നൽകി മാമാങ്കത്തിന് യാത്രയയക്കുന്നത് പുതുമന അമ്മയായിരുന്നു. പുതുമന നെച്ചിക്കാട് കളരിക്കടുത്തുള്ള തറയിൽ വെച്ചായിരുന്നു ചാവേറുകൾക്ക് അവസാന ചോറുരുള നൽകിയിരുന്നത്. പുതുമന കൂടാതെ ചന്ദ്രോത്ത്, വേർകോട്ട്, വയങ്കര എന്നീ തറവാടുകളിലെ ആണുങ്ങളും വെള്ളുവക്കോനാതിരിയുടെ ചാവേറുകളായിരുന്നു. വള്ളുവനാട്ട് രാജാക്കന്മാരുടെ പരദേവതാ ക്ഷേത്രമായിരുന്നു തിരുമാന്ധാംകുന്ന് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ നടയ്ക്ക് തൊട്ടുതാഴെ കാണുന്ന കരിങ്കൽ തറ പല ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. തിരുനാവായയിൽ മാമാങ്കോത്സവത്തിന് നിലപാട് നിൽക്കുവാനുള്ള അവകാശം നഷ്ടപ്പെട്ടതിന് ശേഷം വള്ളുവനാട് രാജാക്കന്മാർ ഈ തറയിൽ കയറി നിലപാടു നിന്നാണ് രാജ്യക്ഷേമം അന്വേഷിച്ചിരുന്നത്. തിരുനാവായയിലെ നിലപാട് തറയിൽ നിന്നിരുന്ന പോലെ തന്നെ വാൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ തറയിൽ നിന്ന് ചാവേർ വീരന്മാരെ മാമാങ്കത്തിന് അയച്ചിരുന്നത്. വെള്ളുവ കോനാതിരിമാർ മാമാങ്കത്തിന് നിലപാട് നിന്നിരുന്ന അവസരത്തിൽ മാമാങ്കത്തിന് പുറപ്പെട്ടിരുന്നതും ഈ തറയിൽ നിന്നാണ്. തിരുനാവായയും മാമാങ്കത്തിൽ നിലപാട് നിൽക്കുവാനുള്ള അവകാശവും നഷ്ടപ്പെട്ടതിനു ശേഷം തിരുമാന്ധാംകുന്നിലെ പൂരാഘോഷം 12 കൊല്ലത്തിലൊരിക്കൽ ആദ്യകാലത്തെ മാമാങ്കത്തിന്റെ ചടങ്ങുകളോടെ വളരെ വിപുലമായി ആഘോഷിച്ചു വന്നു. ആദ്യകാലത്തെ മാമാങ്കത്തിന്റെ ചടങ്ങുകളോടെ വളരെ വിപുലമായി ആഘോഷിച്ചു വന്നു. ആ അവസരത്തിൽ രാജാവ് ഈ കരിങ്കൽ തറയിൽ നിലപാട് നിൽക്കും. നിലപാട് നിന്നു കഴിഞ്ഞാൽ പ്രജകളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ അവിടെ ബോധിപ്പിക്കാം. ഉടനടി അത് പരിഹാരമുണ്ടാക്കും. ഇന്ന് ശൂന്യമായി കിടക്കുന്ന കുറവ കോവിലകത്തിരുന്നാണ് അഭിമാനികളായ വെള്ളുവക്കോനാതിരികൾ രാജ്യഭരണം നടത്തിയിരുന്നത്. മലപ്പുറത്ത് നിന്ന് 5 കിലോമീറ്റർ മാറി മലപ്പുറം പെരിന്തൽമണ്ണ വഴിയിലാണ് ഈ സ്ഥലം. മഹാകവികളായ പൂന്താനം നമ്പൂതിരിയുടെയും കുഞ്ചൻ നമ്പ്യാരുടെയും ജന്മസ്ഥലം വള്ളുവനാട് തന്നെയാണ്. മൈസൂർ സുൽത്താൻമാരുടെ ആക്രമണകാലത്ത് വളരെ ചെറിയൊരു പ്രദേശമേ വെള്ളുവക്കോനാതിരിയുടെ കീഴിലുണ്ടായിരുന്നുള്ളൂ. മൈസൂർ പടയെ പേടിച്ച രാജാവാകട്ടെ തിരുവിതാംകൂറിലേക്ക് ഓടിപ്പോയി. മൈസൂർ സുൽത്താൻമാർ പിടിച്ചെടുത്ത മലബാർ പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചപ്പോൾ വള്ളുവനാട് രാജാവ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുമായി കരാറിലേർപ്പെട്ട് അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞുനിന്നു.